ഇവിടുത്തെ വീട്ടുകാർ ഒരു 1000 രൂപയെടുത്ത് അങ്ങാടിയിലേക്ക് ചെന്ന് ഒരു വർഷം ഒരാഴ്ചത്തേക്കുള്ള സാധന സാമഗ്രികൾ വാങ്ങാം എന്ന് കരുതിയാൽ അത് സാധ്യമല്ല. 1000 രൂപയുണ്ടായാൽ ഒരാഴ്ചത്തേക്കുള്ള വീട്ടു സാധനങ്ങൾ വാങ്ങുക സാധ്യമല്ല. അത്ര വലിയ വിലക്കയറ്റമാണ്. അത് ഡിവൈഎഫ്ഐക്കാരനോട് പറഞ്ഞാൽ ഡിവൈഎഫ്ഐക്കാരൻ പറയും അതൊരു ആഗോള പ്രതിഭാസമാണ് എന്നാണ് അവർ പറയുക. എന്റെ ഡിവൈഎഫ്ഐക്കാരനോട് ഞാൻ പറയുന്നത്, പാർട്ടി ക്ലാസ്സിലെ പാർട്ടി നേതാക്കന്മാർ പറ്റിക്കപ്പെടുന്നുണ്ടെങ്കിൽ നീ പരിശോധിക്കണം. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലും ബാക്കിയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളെക്കുറിച്ചും അവിടുത്തെ വിലക്കയറ്റത്തെക്കുറിച്ച് രാജ്യത്ത് എല്ലാ മാസവും പഠിച്ച് ഗവൺമെന്റിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഇന്ത്യ ഗവൺമെന്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഇൻഡെക്സ് ഉണ്ട്. അത് നിന്റെ മൊബൈൽ ഫോണിൽ ലഭ്യമാണ്. പാർട്ടി നേതാക്കന്മാര് ഇത് ആഗോള അടിസ്ഥാനത്തിലുള്ള ഒന്നാണ് എന്ന് പറയുമ്പോ അണ്ണാക്ക് തുടങ്ങാതെ വിഴുങ്ങണ്ട. ഡിവൈഎഫ്ഐക്കാരന് കഴിയുമെങ്കിൽ നിന്റെ മൊബൈൽ എടുത്ത് പരിശോധിച്ചോ. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ്, അത് ഈ രാജ്യത്തെ വിലക്കയറ്റത്തെക്കുറിച്ച് എല്ലാ മാസവും പഠിക്കുന്ന പഠനമാണ്. ആ പഠനത്തിൽ 9 മാസം തുടർച്ചയായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനത്തിന്റെ പേര് കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കുന്ന കേരളമാണ്. കഴിഞ്ഞ 9 മാസമായി ഇന്ത്യയിൽ വിലക്കയറ്റമുള്ള സ്റ്റേറ്റ് എന്ന് വെച്ചാൽ സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത വിധം ജനങ്ങൾ പൊറുതുമുട്ടിയ ഇന്ത്യയിലെ സംസ്ഥാനത്തിന്റെ പേര് കേരളമെന്നാണ്. യൂത്ത് ലീഗ് വെറുതെ വന്ന് പറഞ്ഞിട്ട് പോവുകയല്ല, ഞങ്ങൾ കണക്ക് സഹിതം പറയുന്നു. രാജ്യത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിന്റെ കണക്ക് ഇവിടെ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്.